സബർമതി അക്കാദമിയുടെ നേതൃത്വത്തിൽ വെല്ലുവിളിക്കപ്പെടുന്ന ഭരണഘടനാ മൂല്യങ്ങൾ എന്ന വിഷയത്തിൽ തുറന്ന സംവാദവും സ്നേഹസംഗമവും സംഘടിപ്പിച്ചു. കണ്ണൂർ ഈക്കോസ് ഹാളിൽ സ്നേഹസംഗമം ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു ചർച്ച വളരെ ഗംഭീരമായി എന്നല്ല, നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത് പോലെ അത് വളരെ മനോഹരമായി. എല്ലാവരും ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഇതുപോലെയുള്ള ചർച്ചകൾ വരും തലമുറ, ഇതിവിടെ നമ്മളെപ്പോലെയുള്ള ആളുകളല്ല, വരും തലമുറയ്ക്ക് എന്താണ് ജനാധിപത്യം, എന്താണ് ഭരണഘടന, എങ്ങനെയാണ് ഈ ഭരണഘടന ഉണ്ടായത്, എന്താണ് ഇത് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്, ഇതൊക്കെ നമ്മുടെ ഒരു ന്യൂ ജനറേഷൻ ഇത് മനസ്സിലാക്കണം, പഠിപ്പിക്കണം. എന്തായാലും സബർമതി അക്കാദമി ഇതുപോലെ ഇനി തുടർന്ന് അങ്ങോട്ടും അത് നല്ല രീതിയിലുള്ള ഒരു പ്രയാണത്തിന്റെ ഒരു തുടക്കം എന്നിവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നല്ല ഒരു ചർച്ചയ്ക്ക് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരും എല്ലാവരും എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള ആളുകളാണ്. എല്ലാവർക്കും അഭിനന്ദനം അറിയിക്കുകയാണ്. ഇതുപോലുള്ള ഒരു ചർച്ചകൾ നാളുകളിലും നമുക്ക് പ്രതീക്ഷ
രാജീവൻ എളയാവൂർ മുഖ്യപ്രഭാഷണം നടത്തി. ഷാഖി, advocate Sona Jayaram, advocate V V Siju, advocate C Nikhil തുടങ്ങിയവർ സംസാരിച്ചു. Advocate E R Vinod, advocate C K Ramachandran, advocate K P Harindran, advocate S Sajith Kumar, advocate K A Latheef, advocate Kasturi Devan എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. അഡ്വക്കേറ്റ് കെ വി മനോജ് കുമാർ മോഡറേറ്ററായി. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.
ശിഖ.
സബർമതി അക്കാദമിയുടെ നാളിതുവരെയുള്ള ചരിത്രത്തിലെ ഒരു സുപ്രധാനമായ ഒരു ഏടാണ് ഇന്നത്തെ ഈ തുറന്ന സംവാദം.